അപകട വാർത്തകളില്ലാത്ത, വാഹനാപകടങ്ങളുടെ വാർത്തയില്ലാത്ത ഒരു ദിവസം പോലും കടന്നു പോകാറില്ല. കൊച്ചിയിലാണ് അപകട വാർത്ത. നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ സ്വകാര്യ ബസ്സിന് പിന്നിലിടിച്ചാണ് അപകടമുണ്ടായത്. കുസാറ്റ് മെട്രോ സ്റ്റേഷന് സമീപമാണ് അപകടം നടന്നത്. ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ആര്യ വിനോദ് വിവരങ്ങൾ നൽകും. ആര്യ, എന്താണ് ഉണ്ടായത്?
ജിൻസി, ഇന്ന് രാവിലെ അഞ്ച് മുപ്പതോടുകൂടിയായിരുന്നു അപകടം നടന്നത്. അപകടം കുസാറ്റ് മെട്രോ സ്റ്റേഷന് സമീപത്തായിരുന്നു. നിയന്ത്രണം നഷ്ടപ്പെട്ട കാറ് സ്വകാര്യ ബസ്സിൽ ഇടിച്ചാണ് അപകടം നടന്നത്. ദേശീയപാത എറണാകുളം ഭാഗത്തുനിന്ന് കുസാറ്റ് മെട്രോ സ്റ്റേഷന് സമീപം യാത്രക്കാരെ ഇറക്കുകയായിരുന്ന ബസ്സിന് പിന്നിലാണ് ആലുവ ഭാഗത്തു നിന്ന് വരുന്ന കാർ ഇടിക്കുകയുണ്ടായത്. ഇവരുടെ ആഘാതത്തിൽ തന്നെ കാർ കറങ്ങി റോഡിന് കുറുകെ നിന്നതിനാൽ തന്നെ ഗതാഗതം കുറച്ചു നേരം സ്തംഭിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്നാൽ കൊച്ചി വടുതല സ്വദേശിയായ ഡ്രൈവർ മാത്രമായിരുന്നു ആ കാറിലുണ്ടായിരുന്നത്. അത്ഭുതകരമായാണ് ഡ്രൈവർ രക്ഷപ്പെടുകയുണ്ടായി. പോലീസ് സ്ഥലത്തെത്തി വാഹനം റോഡിൽ നിന്ന് മാറ്റി ഗതാഗതം ഉടനെ തന്നെ ആ ഒരു ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുകയും ചെയ്തു.
ശരി.